വിദ്യാർത്ഥികൾക്ക് ഗണിത പഠനത്തിന്റെ ഏറ്റവും ആധുനിക രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കി മലബാറിലെ തന്നെ ആദ്യത്തെ സമ്പൂർണ്ണ maths lab Thomapuram saint Thomas higher secondary സ്കൂളിൽ പ്രവർത്തനം ആരംഭിച്ചു. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി മാത്സ് ലാബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.
മലബാറിലെ ആദ്യത്തെ സമ്പൂർണ്ണ maths lab Thomapuram saint Thomas higher secondary സ്കൂളിൽ പ്രവർത്തനം ആരംഭിച്ചു. സാന്റാ മോണിക്ക ഗ്രൂപ്പിന്റെ CSR ഫണ്ടിൽ നിന്നും 8 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ലാബ് തയ്യാറാക്കിയത്. ലാബിന്റെ വെഞ്ചിരിപ്പ് കർമ്മവും ഉദ്ഘാടനവും തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി നിർവഹിച്ചു.
എഴുന്നേറ്റ് നിന്ന് നമ്മുടെ വിശിഷ്ടാതിഥികളെ കൈയടിച്ച് സ്വീകരിക്കുക.
നിങ്ങൾ എങ്ങനെയാണ് ജീവിതത്തിന്റെ കണക്കുകൾ ശരിയാക്കേണ്ടത് എന്ന് പഠിക്കുകയാണ് ചെയ്യുന്നത്. മാത്തമാറ്റിക്സ് എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ഒരു സിനിമയിൽ ചാക്കോ സാറിന്റെ മാത്തമാറ്റിക്സിലൂടെ കണക്കിനെ ഒരു ഭീകര വിഷയമായി ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഭൂഗോളത്തിന്റെ സ്പന്ദനം മാത്തമാറ്റിക്സിലാണ് എന്നുള്ള അദ്ദേഹത്തിന്റെ വിഖ്യാത പ്രസ്താവന വാസ്തവത്തിൽ കണക്ക് പഠിപ്പിക്കുന്നവരെയും കണക്ക് പഠിക്കുന്നവരെയും ആക്ഷേപിക്കുന്ന ഒരു പ്രസ്താവനയായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. പക്ഷേ ആ പ്രസ്താവന വളരെ സത്യമാണ്. ഞാനിന്ന് രാവിലെ പനത്തടിക്ക് പോകുമ്പോൾ കാസർഗോഡ് കാഞ്ഞങ്ങാട് മാവുങ്കാൽ പ്രദേശത്ത് വലിയ ക്രെയിൻ കൊണ്ടുവന്ന് ഈ സ്ലാബുകൾ പാലത്തിൽ വാർത്ത് വയ്ക്കുന്ന തൂണയിലോട്ട് എടുത്തു വയ്ക്കുന്ന രംഗമാണ്. എത്രയോ കൃത്യമായിട്ടാണ് ആ കമ്പികൾക്കിടയിൽ ആ സ്ലാബുകൾ ഇറങ്ങുന്നത്. പാലം വളരെ നിന്ന നിൽപ്പിൽ ഒരു വലിയ ഹൈവേ പാലം രൂപം തന്നെയാണ്. പക്ഷേ മാത്തമാറ്റിക്സിനെ സ്നേഹിക്കാൻ നമുക്ക് പലപ്പോഴും കഴിയാറില്ല. മാത്സ് പഠിക്കാൻ ഒന്നെങ്കിൽ കാണാപ്പാഠം സൂത്രവാക്യങ്ങൾ പഠിക്കുക, അല്ലെ ടീച്ചറിന്റെ തല്ല് പേടിച്ച് പഠിക്കുക.
ഇപ്പൊ തല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് പിള്ളേര് ആദ്യമേ എറിഞ്ഞു കളയുന്ന ഒരു വിഷയമായിട്ട് കണക്ക് മാറി എന്നുള്ളത് സത്യമാണ്.
ദേശീയ വിദ്യാഭ്യാസ നയം 2020 വിഭാവനം ചെയ്ത കളികളിലൂടെ പഠനം എന്നതിലൂന്നി മാത്സ് ഗെയിം ഐറ്റങ്ങളാണ് ലാബിൽ സജ്ജമാക്കിയിട്ടുള്ളത്. തൊട്ടും കണ്ടും പരീക്ഷിച്ചും വിദ്യാർത്ഥികൾക്ക് കണക്കിനെ മനസ്സിലാക്കാൻ കഴിയും എന്നതാണ് ഇതിന്റെ പ്രത്യേകത. കൂട്ടാനും കുറയ്ക്കാനും മുതൽ പോളിനോമിയൽ അടക്കം ഏത് കണക്കും നിഷ്പ്രയാസം എങ്ങനെ ചെയ്യാമെന്ന് വ്യക്തമാക്കുന്ന വീഡിയോ ട്യൂട്ടോറിയലുകളും ലാബിന്റെ ഭാഗമാണ്. കേരളത്തിനകത്തും പുറത്തുമുള്ള പ്രമുഖ സ്കൂളുകൾക്ക് സ്വന്തമായ സമ്പൂർണ്ണ മാത്സ് ലാബാണ് സെന്റ് തോമസ് ഹയർ സെക്കൻഡറി സ്കൂളിലും യാഥാർത്ഥ്യമായത്. ഉദ്ഘാടന യോഗത്തിൽ school മാനേജർ ഫാദർ മാർട്ടിൻ കിഴക്കേത്തലയ്ക്കൽ അധ്യക്ഷത വഹിച്ചു.
നടക്കുകയുണ്ടായി. നമുക്കറിയാം, ആ അവസരത്തിലൊന്നും അഭിവന്ദ്യ പിതാവിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്ന് ഈ മാത്സ് ലാബിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെടുന്ന ഈ വേദിയിൽ ഇത് ഉദ്ഘാടനം നടത്തി സ്കൂളിന് സമർപ്പിക്കുവാനായി അഭിവന്ദ്യ പിതാവ് ഇവിടെ ഉണ്ട് എന്നത് ഈ ഒരു ചടങ്ങിന്റെ, അതുപോലെ തന്നെ ഈ ലാബിന്റെ പ്രാധാന്യവും ഒപ്പം തന്നെ ഇത് നമ്മുടെ അതിരൂപത കോർപ്പറേറ്റ് സംവിധാനങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു സ്കൂളായ തോമാപുരത്തിന് ഇത് ലഭിക്കുമ്പോൾ ആ സന്തോഷത്തിൽ പങ്കുചേരുവാനായിട്ട് അഭിവന്ദ്യ പിതാവിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ട് എന്നുള്ളത് ഇതിന്റെ പ്രാധാന്യം.
Santa Monica Group managing director Denny Thomas Vattakkunnel വിശിഷ്ടാതിഥിയായിരുന്നു.
പഠിച്ച് വളർന്ന് ഞാൻ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നൽകിയ അധ്യാപകർ നൽകിയ ശിക്ഷണവും അറിവും ഒക്കെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങൾ. അപ്പൊ അതേ സ്കൂളിൽ വന്ന് ഇങ്ങനെ സംസാരിക്കാൻ ഒരു അവസരം കിട്ടിയത് തന്നെ ഒരു ഭാഗ്യമായി ഞാൻ കരുതുന്നു. നമുക്കറിയാം, ഇന്ന് ഏറ്റവും കൂടുതൽ ഞാൻ ഈ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ എന്ന നിലയിൽ എപ്പോഴും ഈ പ്ലസ് 2 കഴിഞ്ഞ സ്റ്റുഡൻസ് വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാരോട് ചോദിക്കുന്ന, വിദേശത്തൊക്കെ ആയാലും സ്വദേശത്തായാലും പ്രധാനപ്പെട്ട കോഴ്സുകളിൽ സാധാരണ പണ്ട് ആൾക്കാർ പറയും ഫസ്റ്റ് ഗ്രൂപ്പ് എടുത്ത് പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിഗ്രി മാത്സ് പഠിക്കാം അല്ലെ സയൻസ് പഠിക്കാം എന്നല്ലാതെ ഇപ്പോൾ നിലവിലൊരു ബിസിനസ് സ്റ്റഡീസ് പഠിക്കണമെങ്കിൽ പോലും BBA, BCom എന്ത് പഠിക്കണമെങ്കിലും അടിസ്ഥാനം മാത്സ് ആണ്. അപ്പോൾ പ്ലസ് 2-ൽ നിങ്ങൾ മാത്സ് പഠിച്ചോ എന്നാണ് നമ്മുടെ ഓഫീസിൽ വരുമ്പോൾ ആദ്യം.
ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി മുഖ്യപ്രഭാഷണം നടത്തി.
ഡെന്നി തോമസ് വട്ടക്കുന്നേൽ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു സാധാരണ വിദ്യാർത്ഥിയായിരുന്നു. ഈ പ്രദേശത്തെ കോളേജുകളിൽ പഠിക്കുമ്പോൾ ഒരു സാധാരണ വിദ്യാർത്ഥിയായിരുന്നു. എന്നാൽ അദ്ദേഹം കൈവച്ച മേഖല എന്ന് പറയുന്നത് ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ എബ്രോഡ്, അതായത് വിദേശ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ നമ്മുടെ സംസ്ഥാനത്തെയും നമ്മുടെ പ്രദേശത്തെയും വിദ്യാർത്ഥികൾക്ക് കോഴ്സുകൾ പരിചയപ്പെടുത്തുന്ന.
Project coordinator Sherin Varghese project വിശദീകരണം നടത്തി. മുഖ്യാധ്യാപിക sister K M Lynette, principal Sijom C Joy, Deepika, senior circulation manager George Thayyil, Thomapuram saint Thomas LP school മുഖ്യാധ്യാപകൻ Martin Joseph, K J Thomas, PTA president Biju Pullatt എന്നിവർ പ്രസംഗിച്ചു. ഫാദർ ജിൽബർട്ട് കൊന്നയിൽ, ഫാദർ വിനോദ് ഇട്ടിയപ്പാറ, Anoop Tomy, Raju Mathew Pazhoor, Shubhalakshmi, school leader Jilna Joseph, Josekutty Thomas എന്നിവർ സന്നിഹിതരായിരുന്നു. ചടങ്ങിൽ Santa Monica group managing director Denny Thomas വട്ടക്കുന്നേലിനെ പൊന്നാട അണിയിച്ചും ഉപഹാരം നൽകിയും ആദരിച്ചു. വിശിഷ്ടാതിഥികളെ ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെയാണ് വേദിയിലേക്ക് സ്വീകരിച്ച് ആനയിച്ചത്. മാത്സ് ലാബ് വിദ്യാർത്ഥികൾക്ക് പഠനത്തെ കൂടുതൽ ലളിതമാക്കുമെന്ന് സ്കൂളിലെ കണക്കധ്യാപകരായ ലിജോ തോമസ്, ലിസ ജോസ്, VS സ്വപ്ന എന്നിവർ പറഞ്ഞു.
ഈ അവസരത്തിൽ മികവിന്റെ വിദ്യാലയമായ തോമാപുരത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു അംഗീകാരമാണ് ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് ഗണിതാശയങ്ങൾ വളരെ ലളിതമായി പഠിപ്പിക്കുന്നതിനും അത് തൊട്ടറിഞ്ഞ് പഠിക്കുന്നതിനും സ്റ്റിൽ മോഡൽ, വർക്കിംഗ് മോഡൽ, ചാർട്ടുകൾ എല്ലാമായിട്ട് ഞങ്ങൾക്ക് വളരെ അതിമനോഹരമായി അത്യാധുനിക സംവിധാനങ്ങളോടെ ഞങ്ങൾക്ക് തയ്യാറാക്കി തന്നിരിക്കുകയാണ് മാത്സ് ലാബ്.
നിങ്ങളുടെ സ്വപ്ന ഭവനം യാഥാർത്ഥ്യമാക്കാം ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. നിങ്ങളുടെ ആഗ്രഹത്തിനും ബഡ്ജറ്റിനും അനുസരിച്ച് 3D പ്ലാനുകൾ തയ്യാറാക്കി കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ വർക്കുകളും വിശ്വസ്തതയോടെ ചെയ്തു നൽകുന്നു. Diamond interior and Buildark, Cherupuzha. Phone 9400557109, 9605605041.